ഇതുണ്ടല്ലോ, ഞാനൊരു വീഡിയോ കണ്ടിട്ടേ കൊതിമുട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല കിടിലൻ ഐറ്റം തന്നെയാണ്. പക്ഷെ അവർ ചെയ്തെടുക്കുന്നത് നല്ല വലിയ മത്തിയിലാണ് കേട്ടോ. പക്ഷെ നമുക്കിതേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കിട്ടിയത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതുപോലൊരു സൂപ്പർ ഐറ്റാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഞാൻ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ ഒരു 3-4 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോഴൊന്നും നമ്മൾ തീ കത്തിച്ചിട്ടില്ല, അത് പ്രത്യേകം പറയാണ്. എന്നിട്ട് ഈ എണ്ണയിൽ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ തീ കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ കത്തിച്ചെടുക്കാം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ അത് കൂട്ടിയിട്ട് കുറച്ച് മുളക് പൊടി കുറക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ കണ്ടല്ലോ, എണ്ണ നല്ല പോലെ അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടും. ഈ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു 1 ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം കൂടെ നല്ല പോലെ പോകുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മത്തി വെച്ച് കൊടുക്കാം. മസാലയൊക്കെ നല്ല പോലെ അങ്ങനെ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് ആക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മത്തി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ പൊടികളുടെ ആ അളവുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു ഏകദേശം കണക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മത്തി അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാണ്ട്, അത് വേറെ ഒന്നുമല്ല, ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. 1 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്താൽ മതിയാവും. എന്നിട്ട് ഇതേ ഇതുപോലെ ഈ ചട്ടിയിൽ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു മീൻ നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. ആദ്യത്തെ ഭാഗം ഒന്ന് ആവുന്ന ശേഷം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് നമ്മളിത് ഏകദേശം ഒരു 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മീനുണ്ടല്ലോ നല്ലപോലെ ഫ്രൈ ആവുന്ന ആ ഒരു സമയം വരെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കൊടുക്കാം. കുറച്ച് നേരം വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളത് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ തീരെ ഇല്ലയെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചിങ്ങനെ സൈഡിലൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വലിയ മത്തിയാണെങ്കിലേ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ചെറിയ മത്തിയായതുകൊണ്ട് അത്ര ഭംഗിയില്ലാന്ന് എനിക്ക് തോന്നണു. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഇതായിരിക്കും കേട്ടോ. വലിയ മത്തിനേക്കാട്ടിലും ടേസ്റ്റ് ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ അതിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. രണ്ട് ഭാഗം നല്ല അങ്ങ് മൊരിച്ചെടുത്താൽ മതി. നമ്മളിതിലേ ആ ഒരു മസാലകളൊക്കെ ആദ്യം ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.